Divyas vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പടവലങ്ങ തീയലാണ്. അതിന് വേണ്ട ഐറ്റംസാണ് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പടവലങ്ങ ഒരു 4 കഷ്ണം, ഒരു വലിയ ചെറിയ ഉള്ളിയാണ്, ഈ സൈസിലുള്ള ചെറിയ ഉള്ളിയാണ്, ഒരു 7 ഞാൻ എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും ചൂടായിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിലേക്കൊന്നിടാം. അതിനോടൊപ്പം തന്നെ ബാക്കി കഷ്ണങ്ങളൂടെ ഇട്ട് കൊടുക്കാം. പടവലങ്ങയും പച്ചമുളകും ഇട്ട് നല്ലവണ്ണം വഴറ്റണം. ഫ്ലെയിം കുറച്ച് വേണം, ഫ്ലെയിം കൂട്ടിയിട്ട് ഇളക്കരുത്. നമുക്കതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയോടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കഷ്ണങ്ങൾ ചെറിയ തീയിലിരുന്ന് വേവുന്നുണ്ട്. അത് അവിടെ നിന്ന് വേവട്ടെ. നമുക്ക് ഇങ്ങേപ്പുറത്തൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് തേങ്ങ വറുക്കാം. ചെറു തീയിൽ വേണം ഈ തേങ്ങയും വറുത്തെടുക്കാൻ. നമ്മുടെ കഷ്ണങ്ങളെല്ലാം മൂത്തിട്ടുണ്ട്. ഞാൻ അല്പം പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ പുളി ഒന്ന് ഞെരടി ഈ കഷ്ണത്തിലോട്ട് ഒഴിക്കാം. പുളിയും ഉപ്പും ഈ കഷ്ണങ്ങളും എല്ലാം ഒന്ന് തിളയ്ക്കട്ടെ. നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങ മൂത്തിട്ടുണ്ട്. നമുക്കിതിന് വേണ്ട മസാല ചേർക്കാം. അല്പം മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വേണം ഇളക്കാൻ, മൂത്ത് പോകാൻ പാടില്ല. നമ്മുടെ മുളകും തേങ്ങയെല്ലാം കൂടെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കാം. ആ ചൂടത്ത് നമ്മൾ ഇളക്കാതിരുന്നാൽ അത് പുകഞ്ഞു പോകും. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. വറുത്ത തേങ്ങ നമ്മളൊരു ജാറിലിട്ട് അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിനി അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ചേർത്ത് വിടാം.
നമുക്ക് വെള്ളം അധികം മസാലയുടെ ഇത് കഴുകിയെടുക്കരുത്. തേങ്ങ അരച്ചതിൻ്റെ കുറച്ച് വെള്ളമേ ആകാവൂ. വെള്ളം കൂടിയാൽ തീയലിൻ്റെ ടേസ്റ്റ് പോവും. തേങ്ങ അരച്ച് ചേർത്തതിന് ശേഷം ഒത്തിരി തിളയ്ക്കാൻ പാടില്ല. അത് ഞാൻ എല്ലാ ബ്ലോഗിലും പറയാറുണ്ട്. അതുപോലെ തന്നെ ഇതിനും അധികം തിളച്ച് എടുക്കാൻ പാടില്ല. ഇനി നമുക്കിതിനകത്തെ ഉപ്പും പുളിയും ഒന്ന് നോക്കാം. അല്പം ഉപ്പും കൂടെ ചേർക്കുകയാണ്. നമുക്കിനി ഇതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. ഞാനിതിനകത്ത് 2 മണി ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. അതൊരു ടേസ്റ്റിന് വേണ്ടിയാണ്. അപ്പം നമ്മുടെ അടിപൊളി പടവലങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ റെസിപ്പികൾ ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്കുകൾ അറിയിക്കുക. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.